പലവമ്പൻപട്ടണങ്ങളെയും അതിശയിപ്പിച്ച മഹാലാഭമേളയ്ക്ക് ബാലുശ്ശേരിയിൽ തുടക്കമായി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ ഓഫർ നൽകിയാണ് ബാലുശ്ശേരിയെ മഹാലാഭമേള ഞെട്ടിച്ചത്. ആദ്യമെത്തിയ 100 ഉപഭോക്താക്കൾക്ക് വെറും 1 രൂപയ്ക്ക് 50 ലിറ്റർ ഡ്രം, ലോണ്ടറി ബാസ്ക്കറ്റ്, 50 litre വലിയ ടബ്, 18 ലിറ്റർ ബക്കറ്റ്, മുറം, 1 ലിറ്റർ മഗ് തുടങ്ങിയവയാണ് നൽകിയത്. തീർന്നിട്ടില്ല, 69 രൂപയ്ക്ക് ലേഡീസ് പലാസോയും 16 രൂപയ്ക്ക് കിഡ്സ് വസ്ത്രങ്ങളും 18 ലിറ്റർ മൂന്ന് ബക്കറ്റുകളും തുടങ്ങി 50 രൂപ മുതൽ ഫാൻസി ചെരുപ്പുകൾ ഉപഭോക്താക്കൾക്കായി സ്പെഷ്യൽ ഓഫറിൽ നൽകുന്നുണ്ട്.
10,000-ത്തിൽ പരം ഉൽപ്പന്നങ്ങൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങളിലേക്ക് എങ്ങനെ എത്തിക്കാമെന്നൊരു ആശയമാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പം വിവിധ രാജ്യങ്ങളിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുന്നതുകൊണ്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുക്കുന്നൊരു പരിപാടിയാണ് നമ്മുടെ ഈ 100 രൂപയുടെ മഹാലാഭമേള എന്ന സ്ഥാപനം. ഒരു മാളിന്റെ അനുഭൂതിയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പം എല്ലാ സാധനങ്ങളും ഏറ്റവും കൺട്രോൾ കേട്ട് ഇറങ്ങി പോകുന്ന രീതിയിലാണ് കസ്റ്റമേഴ്സിന് ഒരുക്കിയിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവരും വരും.
അഭിപ്രായമാണ്. നല്ല ഇത്ര ഇനി നാളെ വന്നിട്ട് കസേരയൊക്കെ വാങ്ങണം.
ചെറിയ വിലയും വലിയ കളക്ഷനും ഉയർന്ന ക്വാളിറ്റിയും വിസ്മയിപ്പിക്കുന്ന പർച്ചേസിങ്ങും ഫെബ്രുവരി 15 വരെ മാത്രമാണ് ബാലുശ്ശേരിയിൽ ഉള്ളത്.